കവിത ഏകലവ്യൻ. രചന Anoobunnithan, കേരളപുരം. ആലാപനം നരേൻ പുലാപ്പറ്റ. നിൻ കയ്യിലെ പെരുവിരൽ എനിക്കേകുക, ദിക്കുകളെട്ടും പൊട്ടുമാറവന്റെ നെഞ്ചകം പൊട്ടി തകർന്നു എങ്കിലും മടിയാതെ നൽകിനാനവൻ ഞാൻ തൊടുക്കും തൻ പെരുവിരൽ. നിഷാദപുത്രനാം ഏകലവ്യൻ ധനുർവിദ്യയാൽ വില്ലാളി വീരൻ. നിഷാദപുത്രനാം ഏകലവ്യൻ ധനുർവിദ്യയാൽ വില്ലാളി വീരൻ. നിഷാദപുത്രനെന്നുര ചെയ്കിലും ക്ഷത്രിയ കുലജാതനല്ലോ ഏകലവ്യൻ. നിഷാദപുത്രനെന്നുര ചെയ്കിലും ക്ഷത്രിയ കുലജാതനല്ലോ ഏകലവ്യൻ. പാദാനുപാദത്തിൽ പോലും ഞാണൊലി ഉതിർക്കും വീരപുത്രൻ ധനുർപ്രഭുവാം അർജുനൻ വാഴും കാലം. പാദാനുപാദത്തിൽ പോലും ഞാണൊലി ഉതിർക്കും വീരപുത്രൻ ധനുർപ്രഭുവാം അർജുനൻ വാഴും കാലം. യാത്രമധ്യേ ദ്രോണരും അർജുനനും കുളിർപ്പൊഴിക്കുമൊരു പൂമരച്ചോട്ടിൽ വിശ്രമിക്കവേ പാർത്ഥനഥാ ദ്രോണർ തൻ പാദം തഴുകി നൊമ്പരമകറ്റുമാ നേരം. അരുമയായി പാർത്ഥനോടുര ചെയ്തു ദ്രോണർ, നിനക്കുമേലെ ഇനിയില്ലൊരു വില്ലാളി വീരനും. അരുമയായി പാർത്ഥനോടുര ചെയ്തു ദ്രോണർ, നിനക്കുമേലെ ഇനിയില്ലൊരു വില്ലാളി വീരനും. അന്നു കാലങ്ങൾക്കു മുൻപിതൻ മുൻപിൽ വന്നണഞ്ഞ നിഷാദപുത്രനാം ഏകലവ്യനാ ചിത്തത്തിൽ വന്നു മായുന്നതറിയുന്നു ദ്രോണർ. അസ്വസ്ഥനാകവേ പരിഹാരവും മാനസത്തിൽ കുറിച്ചെങ്കിലും അസ്വസ്ഥൻ ദ്രോണർ തൻ്റെ വിദ്യ നിഷേധിച്ച കാലം തൊട്ടേ നിഷാദപുത്രനാം ഏകലവ്യൻ അപമാനിതനെങ്കിലും മണ്ണിൽ തീർത്തു ദ്രോണരൂപം. അതിനു മുന്നിൽ നിന്നതാ സ്വയം അസ്ത്രവിദ്യ പഠിക്കുന്നു ദ്രോണരെ ഗുരുവായി കണ്ടപോ.
ആയുധവിദ്യയിൽ സമർത്ഥനായി മുന്നേറവേ കാനനത്തിൽ സ്വയം അമ്പെയ്തു ശീലിച്ചു നിൽക്കവേ അതാ ഒരു ശ്വാനൻ സ്വരമുതിർത്തടുക്കുന്നു. മറ്റൊന്നുമോർക്കാതെ ആ ശ്വാനന്റെ ജിഹ്വയിലുതിർത്തു ശരങ്ങളേറെ. നിണം ചാലിട്ടൊഴുകും വേദനയാൽ ശ്വാനൻ പാഞ്ഞു ദ്രോണർതൻ സവിധം. ആരിതീവിധം അക്രമം ചെയ്തുവെന്നോർക്കെ അതാ വന്നെത്തുന്നു നിഷാദപുത്രൻ ഏകലവ്യൻ. വീരനാമി യോദ്ധാവിനെ കണ്ട് ഒന്നു നടുങ്ങിയ നേരമതാ ദ്രോണർതൻ പാദങ്ങളിൽ നമസ്കരിപ്പു ആയോധാവ്. എന്നിട്ടതാ ഉറച്ച ശബ്ദത്തിലുച്ചത്തിൽ ചൊല്ലുന്നു, അങ്ങുതൻ മൺരൂപത്തിനു മുൻപിൽ ആയുധവിദ്യ പഠിക്കുകയായിരുന്നിത്ര കാലം, അനുഗ്രഹിച്ചാലും ഗുരുവേ. ദ്രോണർ തന്നുള്ളിൽ അഗ്നിയാളിക്കത്തുന്നു, ഞാൻ നിന്റെ ഗുരുവെങ്കിൽ നൽകുക ഗുരുദക്ഷിണ. അങ്ങോതിയാലും പ്രഭോ എന്തു ഞാനേകണം ഗുരുദക്ഷിണയായി. നിൻ കയ്യിലെ പെരുവിരൽ എനിക്കേകുക. ദിക്കുകളെട്ടും പൊട്ടുമാറവന്റെ നെഞ്ചകം പൊട്ടി തകർന്നു എങ്കിലും മടിയാതെ നൽകിനാനവൻ ഞാൻ തൊടുക്കും തൻ പെരുവിരൽ. എങ്കിലുമാ വീരപുത്രന്റെ ധീരചരിതം ഇന്നും വിശ്വം വാഴ്ത്തുകയല്ലോ. എങ്കിലുമാ വീരപുത്രന്റെ ധീരചരിതം ഇന്നും വിശ്വം വാഴ്ത്തുകയല്ലോ.